അങ്ങനെ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ട്രിപ്പിന് പോവാണ്. ചൂർണി വാട്ടർഫോൾ. നല്ല മഴയുണ്ട്. സെറ്റല്ലേ? All set guys?
All set, चलो चलो अब बस अब
All set. മലയാളം അറിയാത്ത ഹിന്ദിക്കാർ.
നമ്മളെ വണ്ടി എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ ട്രിപ്പാണ്. ആദ്യം തുടങ്ങിയത് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ മൂന്നാളും, പിന്നെ വയ്യുന്ന എല്ലാവരും പാടെ കൂട്ടി.
എന്നെ മയം കൊണ്ട് നമ്മൾ മൊത്തത്തിൽ നനഞ്ഞിക്കണ്. സെറ്റല്ലേ?
ഇന്നത്തെ ലൊക്കേഷൻ എന്നുള്ളത് ചൂർണി വാട്ടർഫാൾ ആണ്. പോകുന്ന വഴിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വ്യൂസും കാര്യങ്ങളായിരുന്നു. റോഡാണ് വൻ സീന്.
അങ്ങനെ നമ്മൾ വാട്ടർഫോളിൻ്റെ അടുത്തെത്തി. സെറ്റല്ലേ മുത്തേ? ഇനി കുറേ നടക്കാനുണ്ട്. നമ്മളെ വണ്ടി കയറത്തില്ല. ഏ ചപ്രി ഗൈസ്, അങ്ങനെ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന് ഒച്ച പോലുമില്ല. ഏ ആദ്യം തന്നെ സ്ഥലം മൂഞ്ചി ഗൈസ്. ഇവിടെ വാട്ടർഫാൾ പോയിട്ട് വാട്ടർ പോലും ഇല്ല. എങ്ങനെടാ കിതരെ വാട്ടർഫോൾ? ഉദരെ ഉദരെ. നമ്മൾ വാട്ടർഫോൾ വാട്ടർഫോളിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്.
यहाँ पे छोटे छोटे स्विमिंग पूल्स है ब्रो. Water is actually falling bro. See see see.
बहुत ज़्यादा पानी है ना। भैया भैया इधर आ जाओ, भैया आ जाओ, इधर आ जाओ। ഗൈസ്, അങ്ങനെ വാട്ടർഫാൾ മൂഞ്ചിയതിന് ശേഷം അടുത്ത അവതരിപ്പിക്കുന്ന നാടകം അതോ കേ.
അങ്ങനെ വാട്ടർഫാൾ മൊത്തത്തിൽ മൂഞ്ചിട്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലായിരുന്നു. എൻ്റെ പ്ലാൻ ആയതുകൊണ്ട് പിന്നെ ഞാനാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അടുത്ത പ്ലാനായ ഡാമിലേക്ക് പോകാമെന്ന് വിചാരിച്ച് പോകുന്ന റൂട്ടാണെങ്കിൽ എൻ്റെ മോനെ ഓഫ് റോഡിൻ്റെ അങ്ങേയറ്റം. നമ്മളത് പഴയ വണ്ടിയും ചെറിയ ടയറും ആയതുകൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. എങ്ങനെയോ തട്ടിമുട്ടി അവസാനം നമ്മൾ പുറത്തെത്തിച്ച്. ബോറടി മാറ്റാൻ ഓൾ ഹിന്ദി പാട്ടും ഞാൻ മലയാള പാട്ടും. ഇത് കണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നറിയാം.
तन्हा हो ना कोई भी मेरा।
തുടക്കം മാംഗല്യം ചന്ദനാനേന. ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതാണ് നമ്മളെ വ്യൂ.
കുറച്ച് കഴിഞ്ഞപ്പം വ്യൂ ആസ്വദിക്കാൻ വേണ്ടി ബാക്കൊക്കെ ഇരുന്ന്.
പൊളി ഗൈസ്, പൊളി വ്യൂ, പൊളി വ്യൂ എന്ന് പറഞ്ഞാൽ പൊളി, പൊളി. ഗൈസ്, ഇതാണ് നമ്മളെ ഹൈവേ.
അങ്ങനെ നീണ്ട ഓഫ് റോഡിന് ശേഷം നമ്മൾ അവസാനം ഹൈവേയിലെത്തി. അടുത്ത പ്ലാൻ ഫുഡ് അടിയാണ്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇവിടെ ആകെ പൂരിയും കച്ചോരിയും കിട്ടത്തുള്ളൂ. പൂരിയൊക്കെ ചെറിയ പൂരിയാണ് ഗൈസ്, ചെറിയ പൂരിയും കച്ചോരി. കാനാപൂരി കച്ചോരി, കാനാപൂരി കച്ചോരി. ഹലോ ഗൈസ്, ഖാനാ ഖാ രഹേ ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മളെ ഫുഡ് എത്തി.
ഫുഡ് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല ഇനി. അങ്ങനെ ഫുഡ് കഴിഞ്ഞിട്ട് പിന്നെയും റൈഡിങ് തുടങ്ങി.
ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടിയുടെ സ്പീഡ് കൊണ്ട് ഇവരൊക്കെ നമ്മളെ കാത്തിരിക്കുകയാണ്. ബൈ.
അങ്ങനെ അവസാനം മുന്നിൽ നമ്മൾ പോകാന്നുള്ള പ്ലാനിലെത്തി. അതാവുമ്പോൾ പിന്നെ നമ്മളെ കാണാലോ. പൂജയായിരുന്നു വണ്ടി ഓടിച്ചിരുന്ന്, ഞാൻ പിന്നെ ബാക്കിലിരുന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ മലയാളത്തിൽ പറയണ്ടേ. പൂജ ഹൈദരാബാദിൽ നിന്നാണ് കേട്ടോ. ഞാനും അതിൽ മാത്രമേ മലയാളിയായിട്ടുള്ളൂ. ബാക്കി അഞ്ജനാണെങ്കിൽ ഡൽഹിയിൽ നിന്നും വിശാലാണെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നുമാണ്. മൊത്തത്തിലൊരു ഇൻട്രസ്റ്റേറ്റിൻ്റെ എന്തൊക്കെ ഒരു ട്രിപ്പാണ്. പക്ഷേങ്കിൽ നല്ല വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഓഫ് റോഡൊക്കെ ആയതുകൊണ്ട് ഒന്നും പറയണ്ട, വൈബിനൊരു കുറവുമില്ല. അവസാനം നമ്മൾ ഡാമിലെത്തി.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഡാം. ഡാമും ഡാമിൻ്റെ പരിസരവും. സംഭവം കൊള്ളാം ഗൈസ്, ഒരു വൈബുണ്ട്. ഉള്ളിൽ എന്തൊക്കെയോ ജനറേറ്ററും കാര്യങ്ങളൊക്കെയാണ്.
ഇതാണിപ്പം ഡാം നോക്കുന്ന ആള്.
ഹലോ, और कुछ बोलो, कुछ भी बोलो, कोई नहीं।
यूट्यूबर है मैं, बाद में यूट्यूबर बनेगा।
വലിയ യൂട്യൂബറാണെന്ന് മൂപ്പരോടൊക്കെ തട്ടിവിട്ട് നിങ്ങൾക്കെല്ലാം അറിയുള്ളൂ, നിങ്ങൾ മാത്രമേ ഈ വീഡിയോ നോക്കുന്നു കമൻറ്റ് ചെയ്യുന്നു എന്നുള്ളതെന്ന്. ഒരു ദിവസം നമ്മളും ഫേമസ് ആവും. അങ്ങനെ അടുത്ത ലൊക്കേഷനായി ഈ ഡാമെന്ന് കണ്ട വേറൊരു പിക്നിക് പോയിന്റ് ആണ്. പോകുന്ന വഴിക്ക് കുറേ ഫാക്ടറികൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നാണ് ഈ ഒരു ബിസ്ലറിൻ്റെ ഫാക്ടറി. നിങ്ങൾ കുടിക്കുന്ന വെള്ളമൊക്കെ ഇവിടുന്ന് ആയിരിക്കും ചിലപ്പോൾ.
ഗൈസ്, അങ്ങനെ നമ്മൾ അവിടുന്ന് നോക്കിയ കാടിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തിയിരിക്കുന്നു. അവിടെ നമ്മൾ പോയിരുന്ന്. കൊള്ളാം ഗൈസ്, വ്യത്യസ്തമായ മരങ്ങളാണ്. ये बादाम है क्या? हाँ, क्या होते हैं पेट? എന്തോരം മരം ഗൈസ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഫുൾ കാട് മരം സീൻ തന്നെ. കപ്പിൾസിനൊക്കെ വരാൻ പറ്റിയ സ്പോട്ടാണ്. അമ്മക്ക് പിന്നെ ആരുമില്ല ഗൈസ്.
പിന്നെ ഡാമിന് ചുറ്റുമുള്ള മൈതാനം കൊള്ളായിരുന്നു കേട്ടോ. ഫുള്ള് പച്ചപ്പായതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു. പക്ഷേ റോഡ് എന്നുള്ളത് ഫുള്ള് ചളിയായിരുന്നു. ഇപ്പം കാണുന്ന ആ ഒരു സുഖം ഉണ്ടാവില്ല വണ്ടി ഓടിച്ച് പോകുമ്പോൾ. സീനറിക്ക് പക്ഷേ ഒരു കുറവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭോജ്പുരി ഡാൻസ് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് അവർ യൂട്യൂബിലിടുമ്പോൾ അവർ പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സംഭവം നൈസാണ്.
അങ്ങനെ നമ്മൾ വെള്ളത്തിലിറങ്ങാൻ വന്നേനി, പക്ഷേ കയ്യില്ല ഗൈസ്. ഇതാണ് അവസ്ഥ. ക്യാ ये तो बोला है ना,
पानी पी सकते जा पी ले।
പീലേ പീനൊക്കെ പനി കൊള്ളടാ. അമ്മാനെ ശ്രദ്ധിക്കമ്മാനെ.
അമ്പാന് ചെറുതായിട്ട് വീണ്. ഇനി നമുക്കെന്താ പറ്റിയെന്ന് അറിയണ്ടേ? പറ്റിയെന്ന് അറിയണമെങ്കിൽ ആദ്യം നമ്മൾ വീട്ടിലെത്തണം. വീട്ടിലെത്തി അടുത്ത വ്ളോഗ് കാണാം. Until then see you.